ബഹിരാകാശത്ത് ഇന്ത്യക്കും സ്വന്തമായൊരു താവളം ഒരുങ്ങുകയാണ്. 2035-ൽ ഇന്ത്യ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്ന സ്വന്തം ബഹിരാകാശ നിലയമാണ് Bharatiya Antariksh Station. ISRO ബഹിരാകാശ പരീക്ഷണങ്ങൾക്കും ഗവേഷണത്തിനുമായി വിഭാവനം ചെയ്യുന്ന തദ്ദേശീയമായ ബഹിരാകാശ നിലയത്തിൽ ഒരേ സമയം നിരവധി സഞ്ചാരികൾക്ക് തങ്ങാൻ കഴിയും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ പ്രാരംഭഘട്ടത്തിൽ 3 പേർക്കാണ് ഒരേ സമയം തങ്ങാനാവുക. നിലയത്തിന് ഉൾക്കൊള്ളാവുന്ന ക്രൂവിന്റെ എണ്ണം 6ആയി പിന്നീട് വർദ്ധിപ്പിക്കുമെന്നും ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗളൂരുവിലെ യുവ റാവു സാറ്റലൈറ്റ് സെന്ററിൽ നടന്ന കന്നഡ ടെക്നിക്കൽ സെമിനാറിലാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ISRO പുറത്തുവിട്ടത്. ബഹിരാകാശത്ത് സുസ്ഥിരമായ വാസസ്ഥലം സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം സെമിനാറിൽ ISRO ചൂണ്ടിക്കാണിച്ചു. നാസയടക്കമുള്ള ബഹിരാകാശ ഭീമന്മാർ നേതൃത്വം നൽകുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിനും ചൈനീസ് ബഹിരാകാശ നിലയത്തിനും കെട്ടിലും മട്ടിലും വെല്ലുവിളിയാവുന്ന ബഹിരാകാശ നിലയം സൃഷ്ടിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ബാസ് 1 എന്ന ആദ്യ മൊഡ്യൂൾ 2028-ൽ ISRO വിക്ഷേപിക്കുമെന്നാണ് സൂചന. 52 ടണ്ണോളം ഭാരമുള്ള മൊഡ്യൂൾ 1-ൽ ലൈഫ് സപ്പോർട്ട് സംവിധാനങ്ങളും ക്രൂവിന് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. ആളില്ലാതെ വിക്ഷേപിക്കുന്ന ഈ മൊഡ്യൂൾ പരീക്ഷണ ഘട്ടത്തിന് ശേഷം മനുഷ്യവാസത്തിന് ഉപയോഗിക്കും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനായി ഇന്ത്യ തദ്ദേശീയമായി ഡോക്കിംഗ് സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുമുള്ള ശ്രമങ്ങളിലാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് ഇന്ത്യൻ ഓർബിറ്റൽ സ്പേസ് സ്റ്റേഷൻ പരിക്രമണം ചെയ്യുക. അമേരിക്കയും ചൈനയും ബഹിരാകാശ രംഗത്ത് ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ സ്വന്തം ബഹിരാകാശ നിലയം ഇന്ത്യക്കും ആഗോളതലത്തിൽ കരുത്താകും. ടൂറിസം സാധ്യതകളും ബഹിരാകാശ രംഗത്ത് അനുദിനം വർദ്ധിച്ചു വരികയാണ്. അതേസമയം സൂര്യനെക്കുറിച്ച് ഏറ്റവും സുപ്രധാനമായ വിവരം ശാസ്ത്രലോകത്തിന് സമ്മാനിച്ച ഇന്ത്യയുടെ കന്നി സൗര പര്യവേക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ഭൂമിയിലേക്കടക്കമെത്താറുള്ള കൊറോണൽ മാസ് ഇജക്ഷനുകൾ ആരംഭിക്കുന്ന സമയം കൃത്യമായി കണക്കുകൂട്ടാനാകുമെന്ന കണ്ടെത്തലിലാണ് ISRO. സൂര്യന്റെ പുറംപാളിയിൽ നിന്ന് ആവിർഭവിക്കുന്ന കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ CMEയെക്കുറിച്ച് പഠിക്കുക ISRO അയച്ച ആദിത്യ L1 എന്ന ബഹിരാകാശ പേടകത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. സൂര്യനിൽ നിന്ന് അടിക്കടിയുണ്ടാകുന്ന കൊറോണൽ മാസ് ഇജക്ഷനുകളിൽ നിന്ന് ഭൂമിക്ക് സംരക്ഷണമേകാൻ കഴിയുന്ന നിർണായക വിവരം കണ്ടെത്തിയിരിക്കുകയാണ് ISROയുടെ ആദിത്യ L1 സൗരനിരീക്ഷണ പേടകം. CME ആരംഭിക്കുന്ന വിവരങ്ങൾ പേടകത്തിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്ന ഉപകരണം രേഖപ്പെടുത്തി. ആദിത്യ L1-ലെ 7 ശാസ്ത്രീയ ഉപകരണങ്ങളിലൊന്നാണ് വെൽക്ക്. ചാർജിത കണങ്ങളായ CMEകൾ സെക്കൻഡിൽ 3000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ട്രില്യൺ കണക്കിന് ഭാരമുള്ളവയുമാവാം. ഇവ ഭൂമിയിലേക്കടക്കം നമ്മുടെ സൗരയൂഥത്തിലെ ഏത് ദിശയിലേക്കും സഞ്ചരിക്കാം. അതിശക്തമായ CMEകൾക്ക് വെറും 15 മണിക്കൂർ സമയം കൊണ്ട് സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് 150 ദശലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചെത്താനാകുമെന്നും വെൽക്കിന്റെ ശില്പിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ അധ്യാപകനുമായ പ്രൊഫസർ R Ramesh പറഞ്ഞു. സൂര്യനിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്മയും സൗരവാതകങ്ങളും കാന്തിക ക്ഷേത്രങ്ങളും പുറംതള്ളുന്നതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്നത്. News desk, Keralakaumudi.